സമസ്ത എന്തിനാണ് ഉണ്ടാക്കിയത്, ഈ പണ്ഡിത സഭ എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് കൃത്യമായി നമ്മൾ പഠിക്കണം. അതിൻ്റെ വിഷയമാണ് ഇവിടെ നടക്കുന്നത്. സമസ്ത ഉണ്ടാക്കിയത് വഹാബികളെയും പുത്തൻവാദികളായ എല്ലാവരെയും എതിർക്കാൻ വേണ്ടിയാണ്. ഈ പോയിന്റ് നമ്മൾ പഠിച്ചു വെക്കണം. ഇവിടെ അള്ളാഹിൻ്റെ ദീൻ ഇവിടെ നടന്നുകൊണ്ടിരുന്നതാണ്. മഹത്തുക്കളായ ഔലിയാക്കൾ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നതാണ്, കേരളത്തിലടക്കം ലോകത്തടക്കം. പിന്നെ എന്തുകൊണ്ട് സമസ്ത ഉണ്ടായി? സമസ്ത ഉണ്ടായത് ദീൻ വളർത്താനല്ല. പലരും തെറ്റിദ്ധരിക്കുന്നത് ദീൻ വളർത്താനാണ് സമസ്ത. സമസ്ത ദീൻ വളർത്താമെന്ന് പറയാം. ഇവിടെ സമസ്തയുടെ ഉദ്ദേശം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയതിൻ്റെ ഉദ്ദേശം പ്രതിരോധമാണ്. ശക്തമായി പ്രതിരോധിക്കുക, ഒരു ബദൽ സംഘടനയാവുക, ശക്തമായിട്ട് പ്രതിരോധിക്കുക. അള്ളാഹുവിൻ്റെ ദീനിനെതിരെ വന്ന വഹാബികളെ പ്രതിരോധിക്കുക, അതും ഒരു ദീനിൻ്റെ വളർത്തലാണ്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ദീൻ വളർത്തലെന്ന് പറയാം. പക്ഷേ അതിനു മുമ്പും ഇവിടെ ദീൻ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വഹാബികൾ ഇവിടെ സംഘടന ഉണ്ടാക്കിയിട്ട് ഇവിടെ പച്ചയായ ബിദ്അത്തും അതുപോലെ തന്നെ ഇവിടെ ഇസ്ലാമിനെ നശിപ്പിക്കാനും തുടങ്ങിയപ്പോൾ അതിനെതിരായിട്ട്, ഈ വന്ന ബിദ്അത്തിനെതിരായിട്ട് അന്നുള്ള ഉലമാക്കൾ, ഔലിയാക്കൾ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ എൽ സമസ്തയെ സ്നേഹിക്കുന്ന എല്ലാവരും പഠിച്ചു വെക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പുത്തൻവാദിയുമായിട്ട് ഒരു സഹകരണവും സമസ്തയുടെ ആളുകൾക്കുണ്ടാകാൻ പാടില്ല. കാരണം അവർ എന്തിനാണ് സമസ്ത ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. പുത്തൻവാദിക്കെതിരായിട്ടാണ്, ബിദ്അത്തിനെതിരായിട്ടാണ്, വഹാബിസത്തിനെതിരായിട്ടാണ്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്രയും വളർന്നത്, ഇത്രയും സ്വീകാര്യത ജനങ്ങൾക്കിടയിൽ വരാൻ കാരണം സമസ്ത പറയുന്നതാണ് ദീന് എന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലായി. വഹാബിസം പിഴച്ചതാണെന്ന് മനസ്സിലായി. വഹാബിസത്തിന് കുട്ടികളെ, പെമ്മക്കളെ വഹാബികൾ കെട്ടിച്ചു കൊടുക്കുന്നില്ല, അവരുമായിട്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നില്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, വഹാബികൾ പിഴച്ചവരാണ്, അവർ ബിദ്അത്തിന്റെ ആളുകളാണ്, അവർക്ക് നിങ്ങൾ കല്യാണം കഴിച്ച് കൊടുക്കരുത് നിങ്ങളുടെ പെൺകുട്ടികളെ, ബിദ്അത്തിന്റെ ആളുകളുമായിട്ട് നിങ്ങൾ സഹകരിക്കാൻ പാടില്ല. ഒരു വഹാബി പണ്ട് കാലങ്ങളിൽ ഒരു വഹാബി ഒരു കല്യാണത്തിന് വന്നാൽ, ഒരു സുന്നിയുടെ കല്യാണത്തിന് ഏതെങ്കിലും ഒരു ഒരു നമ്മുടെ കുടുംബപരമായിട്ടോ മറ്റോ ഒരു വഹാബിയെ വിളിച്ചാൽ ആ വഹാബി വരുന്നതോടുകൂടി ആ കല്യാണ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും ഇറങ്ങിപ്പോവായിരുന്നു. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി പറഞ്ഞു, അവരെ കല്യാണത്തിൽ തർക്കുൽ മുവാലാത്ത് എന്നാ പറയുന്നത്, അവരുമായിട്ടുള്ള എല്ലാ ഇടപാടും നിർത്തുക, അവരുമായിട്ട് കല്യാണ ബന്ധത്തിലില്ല. അവർ കല്യാണത്തിലേക്ക് വന്നാൽ ആളുകൾ ഇറങ്ങിപ്പോവും, അവരുടെ പുറകിൽ നമസ്കരിക്കാൻ ആളില്ല. അതുകൊണ്ടാണ് അവർ പുതിയതായിട്ടൊരു പള്ളി തന്നെ ഉണ്ടാക്കിയത്.
അവർ മരിച്ചാൽ ആര് മുസ്ലിമീങ്ങളാരും പോയി അവരുടെ മയ്യത്ത് സംസ്കാരത്തിൽ പങ്കെടുക്കത്തില്ല, അവരുടെ പുറകിൽ നിന്ന് നമസ്കരിക്കത്തില്ല, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാറില്ല. എന്തിനധികം പറയണു, ചെറിയ കുട്ടികൾക്ക് വരെ, നാലാം ക്ലാസ്സിലടക്കം പഠിക്കുന്ന സമസ്തയുടെ ചെറിയ കുട്ടികൾക്ക് വരെ പഠിപ്പിച്ചു കൊടുക്കുന്നത് മുദഅത്തുകാരായ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള പുത്തൻവാദികളോട് സലാം പറയരുത് എന്ന് വരെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. സലാം പറയാൻ പാടില്ല, അത്രയ്ക്ക് ശക്തമായ വിയോജിപ്പാണ്. അത്ര ശക്തമായ കുഞ്ഞു മനസ്സുകളിൽ വരെയാണ് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ സലാം പറയാൻ പാടില്ല, മനസ്സിലായില്ലേ? കാരണം സലാം പറഞ്ഞാൽ പരസ്പരം സ്നേഹം വർദ്ധിക്കും. അതുകൊണ്ട് അത്രയ്ക്ക് കർശനമായിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വന്ന് കണ്ടത്. ഒരു പ്രതിരോധം എന്ന നിലക്കാണ്, ഒരു ബദൽ എന്ന നിലക്കാണ്, ഒരു ഒരു ഡിഫൻസ് എന്ന നിലക്കാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ വഹാബിസം എന്ന് ക്ലച്ച് പിടിക്കാത്തത്, മൗദൂസം എന്ന് ക്ലച്ച് പിടിക്കാത്തത് ഈ സമസ്തയുടെ കർശന നിലപാട് കാരണമാണ്. മൻ വഖറ സാഹിബ ബിദ്അത്തിൻ, ഒരു പുത്തൻവാദിയെ ഒരുത്തൻ സഹായിച്ചാൽ, അവനോട് സ്നേഹം കാണിച്ചാൽ, ഫഖദ് ആന അലാ ഹദ്മിൽ ഇസ്ലാം, ദീനിനെ പൊളിക്കാൻ അവൻ സഹായിച്ചു എന്നാ. അപ്പൊ അള്ളാന്റെ ദീന് അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് സുന്ദരമായി കാണിച്ചു തരാൻ വേണ്ടി അള്ളാന്റെ ഔലിയാക്കളായ മഹത്തുക്കൾ, ആരിഫീങ്ങൾ, ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെ പോലുള്ള മഹാന്മാർ, ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലുള്ള ഔലിയാക്കൾ, അവരുണ്ടാക്കിയ പ്രസ്ഥാനമാണ്.
അല്ല, ഈ സൽമാന് ജോലി ചെയ്യുന്ന ഗൾഫിൽ തന്നെ ഒന്നിൽ നമ്മുടെ കണക്ഷൻസ് വെച്ച് അവിടെ പിന്നെ പോലീസ് വിഭാഗത്തിലോ അല്ലെങ്കിൽ സി ഐ ഡി സെക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആരെക്കൊണ്ടെങ്കിലും ഒന്ന് വിളിപ്പിക്കേ, ആരെ കംപ്ലൈന്റ് കൊടുക്കുക, അതിനൊരു റിയാക്ഷൻ ഉണ്ടാവില്ല എന്തായിരുന്നാലും. ഏ ചെയ്തൂടെ? പിന്നെ കൈവെക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇങ്ങനത്തെ വിഷയത്തിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ കൈവച്ച് കഴിഞ്ഞാൽ അത് പിന്നെ വേറെ നിലക്കുള്ള കേസാണ്, കൊലപാതകം മറ്റു മറ്റു വിഷയത്തിലേക്ക് വരും അത്. ഏഹ് പിന്നെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് ഇവർ കുറെ കേൾക്കുന്നതായിരിക്കും. അല്ല, അവരെ ഈ നിയമപരമായിട്ട് പേടിപ്പിക്കുന്ന സംഗതി ചെയ്യാലോ, അതിന് നമുക്ക് നിയമ പ്രശ്നങ്ങളുമില്ലല്ലോ. അല്ല, ഔദ്യോഗിക സ്വഭാവം കൊണ്ട് ആരെങ്കിലും ഒരാൾ ചെയ്താൽ മതിയല്ലോ, ഇന്നാളാണ് അറിയണം, അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ വ്യക്തിബന്ധങ്ങളും നമ്മുടെ സാമ്പത്തിക പിന്നെ എന്തിനാ നമ്മുടെ ഉസ്താദിനെതിരെ? പിന്നെ കുറച്ച് നമ്മൾ നമുക്കെതിരെ വരൂലേ? അതെന്തായിരുന്നാലും ചെയ്യണം. അതൊക്കെ സുഖമായി ചെയ്യാം, എല്ലായിടത്തും ചെയ്യാവുന്നുള്ളൂ. നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റും, പിന്നെ പിന്നെ ഗൾഫിൽ എവിടെയും ചെയ്യാൻ പറ്റും. ഒരു വിഷയമൊന്നുമല്ല. വ്യക്തിബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നല്ലോ. അങ്ങനെ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാവണമെന്നില്ല, വ്യക്തിബന്ധങ്ങൾ ഉണ്ടാവൂലേ? അതായത് നമ്മളെ ബന്ധമുള്ള ആളുകളെ ഈ വിഷയത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമല്ലോ. അങ്ങനെ എത്ര കേസ് നമ്മൾ വിഷയങ്ങൾ ചെയ്യാറുണ്ട്, അങ്ങനെ അത് ഉപയോഗപ്പെടുത്താലോ.
അസ്സലാമു അലൈക്കും. ബഹാഉദ്ദീൻ ഉസ്താദിന് ഓൾറെഡി ഗോൾഡൻ വിസ ഉണ്ടല്ലോ യു എയിൽ. അവിടെ വിസ ഉള്ള ഒരാളെ അവിടെ വിസ ഉള്ള വേറൊരാൾ പിന്നെ അഭിമാനക്ഷതം ഏൽപ്പിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇടപെട്ടു എന്ന് പറഞ്ഞിട്ട് ന്യായമായിട്ട് ഒരു പരാതി കൊടുക്കാ കൊടുത്താൽ അത് എന്തായാലും കേസെടുക്കുന്നതാണ് നമ്മളൊരു ധാരണ. ഒരു നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് ആളുകളുണ്ടല്ലോ നിയമവിദഗ്ധരൊക്കെ. അടിയന്തരമായിട്ട് ഇങ്ങനൊരു നീക്കം ചെയ്യൽ നിർബന്ധം.
യു എ ഇയിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ഹുദവി സുഹൃത്തുക്കളില്ലേ ദുബൈയിലൊക്കെ? അപ്പോൾ അവർക്ക് അവരുടെ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഔദ്യോഗിക സ്വഭാവത്തോടെ വേണ്ട, അവർക്ക് ഏതെങ്കിലും പോലീസ് ഓഫീസറായിട്ട് നല്ല വ്യക്തിബന്ധം ഉണ്ടെങ്കിൽ മൂപ്പരുമായിട്ട് ഒരു പേഴ്സണൽ കണക്ഷൻ ഒരു അല്ലെങ്കിൽ ഒരു എന്താ പറയുക ചട്ടം കെട്ടിയിട്ട് ഒരു ധാരണ എത്തിയിട്ട് ഇവരെ വിളിപ്പിച്ച് ഒന്ന് ഭീഷണിപ്പെടുത്തി വിട്ട് വിട്ടൂടെ? മിനിമം അധികം ചെയ്തുകൂടെ? എന്നാൽ പിന്നെ ഔദ്യോഗിക സ്വഭാവം വേണ്ട, കേസൊന്നും കൊടുക്കണ്ട. പക്ഷെ അവനക്കത് മനസ്സിലാവരുത്, ഏഹ് ഇത് ഇനി ആവർത്തിക്കരുത് എന്ന രീതിയിൽ ഒരു ഭീഷ ഒരു ഭീഷണിപ്പെടുത്താനെങ്കിലും ഇവിടെ അങ്ങനെയൊക്കെ സാധിക്കാറുണ്ട് ഖത്തറിൽ.
സാദിഖ് അലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെ വിമർശിക്കുന്നതിനോ ഒരു രാഷ്ട്രീയ നേതാവിന്റെ കോലം കത്തിക്കണമെന്നോ വലിയ അപരാധമായും മഹാപ്രശ്നമായും അതിനെ ഒരു തരത്തിലുള്ള കുഴപ്പമായിട്ടൊന്നും എടുക്കാൻ ഞങ്ങളെന്തായാലും തയ്യാറല്ല.
നേരെ പാണക്കാട് സാദിഖലി തങ്ങളുടെ മേക്കെട്ടാണ്. ഞാൻ ഒരു കാര്യം പറയാം, പുതിയൊരു പ്രവണതയുണ്ട്. ചൊറി വന്നവനൊക്കെ മാന്താൻ വേണ്ടി പാണക്കാട്ടേക്ക് വരുന്നൊരു പരിപാടിയുണ്ട്. മനസ്സിലായ നിങ്ങൾ? ഞങ്ങളൊക്കെ വെറുതെ കുത്തിരിക്കുകയാണെന്നുള്ള ഒരു വിചാരവും ഒരുത്തനും വേണ്ട. സമയം വരുമ്പോ അതെല്ലാരോടോ പറയണത്, എല്ലാരോടോ പറയണത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായ നിലപാടുകളെടുത്ത്, വളരെ കൃത്യമായി, അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, കാരണം പാണക്കാട് കുടുംബത്തിൽ നിന്നാണ്. ആ പരിമിതി ഒരു ദുർബലതയായിട്ട് മേക്കിട്ട് കയറാൻ വന്നാൽ കളിക്കുന്നവന്റെ ട്രൗസർ അഴിച്ചിട്ട് ഞങ്ങളെ വർത്താനം ഏർപ്പാട് നിർത്തുള്ളൂ. എല്ലാവരോടാണ്. മനസ്സിലാണ്ടല്ലോ നിങ്ങൾക്ക്? അടുത്ത കാലത്ത് മൂപ്പരെ കയറിയിട്ട് ചൊറിയ, മൂപ്പർക്കിട്ട് പണിയാ, മൂപ്പരെടുക്കണ പോസ്റ്റൊന്നും ശരിയുള്ളതല്ല, നിങ്ങൾ മാത്രം വലിയ എന്താണ് നേരെ സ്വർഗത്തിൽ നിറക്കിയ കുറച്ച് ആൾക്കാർ.
ഇതൊരു മതസംഘടന എന്ന നിലക്ക് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതേ പ്രകാരം തന്നെ മുസ്ലിങ്ങളുടെ ഒരു രാഷ്ട്രീയ സംഘടന എന്ന നിലക്ക് മുസ്ലിം ലീഗ്, അത് രണ്ടും ഇവിടെ നിലനിൽക്കണം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, കുറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം ലീഗിന്റെ നേതാക്കളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളും ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ പാണക്കാട് ഒരു യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഈ ഇരു സംഘടനകളും സ്വീകരിക്കേണ്ടുന്ന നിലപാടുകളെ സംബന്ധിച്ച്, പരസ്പരം സ്വീകരിക്കേണ്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ചില പ്രത്യേകമായ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. ആ നാലഞ്ച് തീരുമാനങ്ങളിൽ ഒന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. മുസ്ലിം ലീഗിന് എന്തെങ്കിലും ക്ഷീണമുണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സമസ്തയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്. ആ നിലക്ക് സൗഹാർദ്ദമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആ തീരുമാനം. വേറെയും തീരുമാനങ്ങളുണ്ട്. അത് വളരെ ആവശ്യമായിട്ടുള്ള, വളരെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. ചെറുപ്പക്കാരായ ആളുകളൊക്കെ അത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണമെന്ന് ഈ അവസരത്തിൽ ഉപദേശിക്കുകയാണ്.
കേട്ടിട്ട് വേഗം മറക്കാൻ പറ്റിയൊരു പകര ഒരു താരം ഞാൻ പറഞ്ഞുതരാം. ഞാൻ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗം മധ്യേ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രഭാഷണങ്ങളിൽ വഹാബിയത്ത് അധികരിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുന്നവർ സ്വാഭാവികമായി വഹാബിയത്തിലേക്ക് വീണുപോവുകയും ചെയ്യുന്നുണ്ട് എന്ന രൂപത്തിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അന്ന് കേരളത്തിലെ സുന്നി സംഘടനകളിൽപ്പെട്ട നേതാക്കന്മാരും ഉന്നതന്മാരും മുഴുവനും എന്നെ വിമർശിക്കുകയും ഒരു വലിയ കോലാഹലം കേരളത്തിൽ ഉണ്ടാവുകയും ചെയ്തു. എൻ്റെ ഭാഷയിൽ പറഞ്ഞ അബദ്ധങ്ങളൊക്കെ ഞാൻ മാപ്പും പറഞ്ഞു. അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല, അബദ്ധങ്ങൾ അബദ്ധങ്ങൾ തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞു പോയി. ഈ കഴിഞ്ഞ അങ്ങനെ വലിയ വലിയ ഉന്നതന്മാരായ സുന്നി നേതാക്കന്മാർ പലരും എന്നെ ആക്ഷേപിച്ചു, ഭയങ്കര മോശമായിപ്പോയി. അദ്ദേഹത്തിൻ്റെ ശംസുലമ പോലും അദ്ദേഹത്തെ പ്രശംസിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ തോളിൽ ശംസുലമ പിടിച്ച് നിൽക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു. വലിയ വലിയ പ്രഭാഷണങ്ങൾ നടത്തി. അതൊക്കെ പരിശോധിച്ചാൽ ഇപ്പോഴും കിട്ടും. ഞാൻ എൻ്റെ പിന്നാലെ ഓടല്ല, എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം അതൊന്നുമല്ല. അതിനുശേഷം രാഷ്ട്രീയ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ ഈ പറയപ്പെട്ട വ്യക്തി പൊന്നാനിയിൽ മത്സരിച്ചു. അപ്പോൾ സുന്നി നേതാക്കന്മാരിൽപ്പെട്ട പല ആളുകളും എന്നോട് വന്ന് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞത് നേരാ, അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു പ്രസംഗം നടത്തണം. ഞാൻ പറഞ്ഞേ, അത് കഴിഞ്ഞു, ഇന്നെ പറയില്ല, എനിക്കയാളെ തോൽപ്പിക്കണമെന്ന് ലക്ഷ്യം ഇല്ല, തെരഞ്ഞെടുപ്പ് തോൽപ്പിക്കാൻ എൻ്റെ ലക്ഷ്യമില്ല. എൻ്റെ ലക്ഷ്യം ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കി കൊടുക്കുക എന്ന് മാത്രമാണ്. ഞാനൊരു വാക്ക് മിണ്ടിയില്ല. എന്തുകൊണ്ട്? അയാൾ തെരഞ്ഞ പാർലമെന്റിൽ പോകുന്നു എനിക്കെന്താ നഷ്ടം? ഇനിയിപ്പം വലിയ വലിയ മൗലികോതണ സുന്നി പോയാലും അതന്നെയല്ലേ ചെയ്യാറുള്ളൂ. സുന്നിക്ക് പാർലമെന്റ് പോയ മൗലികോതാണ്ടോ? അപ്പൊ എന്താ അവരെ ലക്ഷ്യം? നിങ്ങൾ ചിന്തിക്കുക.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.